Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കും വിശ്വസിക്കുന്നു. അതായത് അപ്പോൾ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വളരെ സന്തോഷപൂർവ്വമാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വേറെ ഒന്നല്ല, നമ്മൾ ഒത്തിരി നാളായി വിചാരിക്കുന്നു നമ്മുടെ ഉണ്ണികളെയും കൊണ്ട് പഴനിക്ക് പോകണമെന്ന്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ ഇന്ന് പോവാണ്. ഇന്ന് വൈകിട്ട് പത്ത് മണിക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് ഞാൻ ഇടാൻ പോണത്. അതിൻ്റെ അല്ല, നമ്മുടെ ബാഗ് പാക്കിങ്ങും അതേപോലെ തന്നെ എല്ലാവരും നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് ആണ് നമ്മൾ ഇവിടെ നിന്നാണ് പോണത്. എല്ലാവരും മീൻസ് നമ്മളിവിടെ നിന്ന് അമ്മായിമാരുണ്ട്, അതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയുണ്ട്, അഞ്ചു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ കുറച്ച് പേരൊക്കെ ആയിട്ട് നമ്മളൊരു പത്തിരുപത് പേരൊക്കെ ആയിട്ട് നമ്മളിന്ന് പോകാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം. പിന്നെ അത് മാത്രമല്ല, ഇന്ന് പാറുക്കുട്ടിയുടെ ആനുവൽ ഡേ ആണ്. അപ്പോൾ അത് കാണാൻ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്ന് സെറ്റാക്കി എടുക്കണം, പിള്ളേരൊന്ന് സെറ്റാക്കി എടുക്കണം. പിള്ളേരെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് ഇരുത്തിയിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ ഒന്ന് ഹാളും സംഭവങ്ങളൊക്കെ ഒന്ന് തുടയ്ക്കണം. ഇപ്പോൾ ഹാളൊക്കെ തുടയ്ക്കാനായിട്ട് വളരെ എളുപ്പമാണ്. വേറെ ഒന്നല്ല, നമുക്ക് ഏറ്റവും കൂടുതലൊരു പണിയുള്ള സംഭവമാണ് ഇവർ ഇവർ നടന്നു തുടങ്ങിയ പിന്നെ തുടയ്ക്കുക എന്നുള്ളൊരു സംഭവം. അപ്പം ഇപ്പം സുഖമായിട്ടുണ്ട്. ഒരു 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 സാധനം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം, തുടയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. കം.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ അഗാരോൻ്റെ Regency electric spin mop for floor cleaning. ഇതിന് ഇലക്ട്രിക് മോപ്പ് ഉണ്ട്, അതേപോലെ തന്നെ വാട്ടർ സ്പ്രെയർ ഉണ്ട്, and L E D light ഉണ്ട്. ഹാർഡ് വുഡിലും അതേപോലെ തന്നെ ടൈലിലും ലാമിനേറ്റ് ഫ്ലോർസിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തുടച്ചെടുക്കാൻ പറ്റും. നേരത്തെ കാണിച്ച ഹോളിൽ two hundred M L water കൊള്ളും കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പവർ ബട്ടൺ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് സ്പിൻ മോപ്പ് ഓൺ ആവുന്നതാണ്. അതിനുശേഷം ഇതിങ്ങനെ വർക്ക് ചെയ്ത് തുടങ്ങും. ഏത് ഫ്ലോറിൽ വേണമെങ്കിൽ വർക്ക് ചെയ്യും കേട്ടോ. മാർബിളിലും സിമെൻറ്റിലും അതേപോലെ തന്നെ അതായത് സിമെൻറ്റഡായിട്ടുള്ള തറയിലും ലാമിനേറ്റ് ഫ്ലോർസിലൊക്കെ വർക്ക് ചെയ്യും. പിന്നെ അടിപൊളിയായിട്ടിത് അഴുക്കുകളൊക്കെ തുടച്ചെടുക്കും. പിന്നെ ഇങ്ങനെ വാട്ടർ സ്പ്രേ ചെയ്യണോണ്ട് തന്നെ നമുക്ക് എളുപ്പമാണ്. നമുക്ക് മുക്കിയൊന്നും തുടക്കിയൊന്നും വേണ്ട, ഇത് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതിന് ബട്ടൺ പവർ ബട്ടണ് മുകളിലായിട്ടുണ്ട്, വാട്ടർ സ്പ്രേയിങ് ബട്ടൺ. പിന്നെ വളരെ സിമ്പിളുമാണ്. നമുക്ക് എന്താ പറയുക, ഭയങ്കര കഠിനാധ്വാനമൊന്നും എടുക്കണ്ട. ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഇതേപോലെ നമുക്കൊന്ന് കൊണ്ടുനടന്നാൽ മതി. പിന്നെ ഇതിൽ എൽ ഇ ഡി ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്തിനെങ്കിലും അടിയിലൊക്കെ തുടയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ തുടയ്ക്കണ ഭാഗം കാണണമെങ്കിൽ ഈ ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് യൂസ്ഫുൾ ആട്ടോ. പിന്നെ എനിക്കിത് വളരെ സിമ്പിളാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവരെ പിടിച്ചത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിള്ളേരെ മാറ്റി നിർത്തണം, വഴിക്ക് വീഴുമെന്ന് പേടിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തുടയ്ക്കുമ്പോൾ ചെയ്യണം. കാരണം ഇവരെ മാറ്റി നിർത്താണ്ട് തറയൊന്നും തുടയ്ക്കാൻ പറ്റില്ല. കാരണം ഇവർ നീന്തി നടക്കുമ്പോൾ വീഴും. ഇതാവുമ്പോൾ എന്താ പറയുക, സുഖമാണ്. പിന്നെ ഇതിന് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള എക്സ്റ്റൻഷനാണുള്ളത്. അതായത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള എക്സ്റ്റൻഷൻ റോഡാണ്. പിന്നെ രണ്ട് എക്സ്ട്രാ പാഡ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് തുടച്ച് തുടച്ച് എന്താ പറയുക, അഴുക്കായിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നമുക്ക് അടുത്ത് വെക്കാൻ പറ്റും. പിന്നെ ഇതേപോലെയുള്ള ഇത് നമ്മുടെ അയിനു തട്ടിട്ടാണ്, ചായ തട്ടിട്ടാണ് കേട്ടോ, കട്ടൻ ചായ തട്ടിട്ടാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ട് അത് പെട്ടെന്ന് തന്നെ തുടയ്ക്കാൻ പറ്റി. അല്ലെങ്കിൽ നമ്മൾ ബക്കറ്റും വെള്ളം കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന തുണിയുടെ മോപ്പ് കൊണ്ടുവന്നിട്ട് ഇത് വലിച്ചെടുക്കണം. പക്ഷേ ഇത് ഭയങ്കര സിമ്പിളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. കാരണം നമുക്ക് പിള്ളേരൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കിത് ഈസി ആയിട്ട് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പാഡ് ചേഞ്ച് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഈ ഒരു പാഡ് മാറ്റിയിട്ട് അടുത്ത പാഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും വർക്ക് തുടങ്ങാം. പിന്നെ ഇതാണ് ഇങ്ങനെയാണ് ഇതിൻ്റെ പാഡ് ചേഞ്ച് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ് പാഡ് ചേഞ്ച് ചെയ്യാൻ. പിന്നെ അടുത്ത പാഡ് ഞാൻ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ട് അഴുക്കായതുകൊണ്ട് തന്നെ അടുത്ത പാഡ് ഞാൻ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഫിറ്റ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് ഒട്ടിച്ച് വെച്ചാൽ മാത്രം മതി. പിന്നെ ഇത് കഴുകാനാണെങ്കിലും പെട്ടെന്ന് തന്നെ അത് അഴുക്ക് പോവുകയും ചെയ്യും. പിന്നെ ഇതിന് ചാർജബിളാണിത്. നമുക്കിങ്ങനെ ചാർജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാൻ വെക്കാം. ഒരു എന്താ പറയുക, നമുക്ക് ഇഷ്ടമുള്ള സമയം വരെ ചാർജ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കഴുകാനായിട്ട് എളുപ്പമാണ്. കുറച്ച് എന്താ പറയുക, നമ്മൾ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ഇട്ടിട്ട് ബക്കറ്റിലിട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ഒരു ഫൈവ് മിനിറ്റ്സ് അങ്ങനെ കുതിരാൻ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടിട്ട് ഉരച്ചിട്ട് നമുക്ക് വേഗം തന്നെ എടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് എന്തായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ ആട്ടെ എല്ലാവർക്കും. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ താഴെ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അത് കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ അമ്മേടെ അടുത്ത് വന്ന് നോക്കിയപ്പോൾ അമ്മ ദേ ബാഗൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മേടെ രണ്ട് സെറ്റും മുണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ച സെറ്റും മുണ്ട്, ഇത് നമ്മുടെ അഞ്ചു ചേച്ചിക്ക് എന്നൊരു ആവശ്യത്തിന് വേണ്ടി കിട്ടിയതാണ്, രണ്ട് അമ്മയ്ക്ക് കൊടുത്തതാണ്. പിന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്. പിന്നെ അച്ഛൻ്റെ സാധനങ്ങളൊക്കെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മുണ്ടമ്മ എടുത്ത് നോക്കിയിട്ടുണ്ടായില്ല ഇതുവരെയായിട്ട്. അപ്പോൾ അമ്മ എടുത്ത് നോക്കുകയാണ് കേട്ടോ, ഇത് അമ്മയ്ക്ക് എത്തുമോ അല്ലെങ്കിൽ ഇതിന് നീട്ടുണ്ടാവോ, തലയ്ക്ക് നീട്ടുണ്ടാവോ എന്നൊക്കെ അമ്മ ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളെ ഡ്രസ്സൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അമ്മ ദേ അവിടെ അച്ഛൻ്റെ അമ്മേനും ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അമ്മ സാരിയൊക്കെ ഞൊറിഞ്ഞു പിടിക്കുന്നുണ്ട്. ഞാൻ നിഖിൽ ചേട്ടനും ഉണ്ണികളൊക്കെ ആയിട്ട് അമ്പലത്തിൽ, നമ്മൾ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് വന്നുള്ളൂ.
യെസ്, എന്റെ ചന്ദനം. അയ്യോ, ചന്ദനം പോയോ?
ഞങ്ങൾ ഇതിട്ട് ചെയ്തിട്ട്
ചന്ദനം പോയി, ചന്ദനം പോയി ഗൈസ്, ചന്ദനം പോയി ഗൈസ്.
വന്നുള്ളൂ. പിന്നെ എന്നിട്ട് അഞ്ചു ചേച്ചിയും ചേട്ടനും പാറുക്കുട്ടിയൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. ഇന്ന് ആനുവൽ ഡേ ആണ്. അപ്പോൾ അവളെ പരിപാടിയൊക്കെ ഉണ്ട്, അപ്പം സൂപ്പർ ഡാൻസ് ഒക്കെ ഉണ്ട്.
സൂപ്പർ ഡാൻസ് ഉണ്ട്.
അപ്പം ഞങ്ങളോട് ആ സമയമാകുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വെയിറ്റിംഗ് ആണ്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഫീനിക്സ് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സിനിമ കണ്ടോണ്ടിരിക്കും.
അപ്പം അതിൻ്റെ ഇടയിലുള്ള പ്രത്യേകമായ സൗണ്ടുകൾ കേട്ട് പേടിയാകുന്നുണ്ട് ഗൈസ്. ആ ആ സ്കൂളിലും കൂടി പോയിട്ട് വന്നിട്ട് വേണം നമ്മുടെ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ദേ പുറത്താരോ കോളിംഗ് ബെൽ അടിക്കണേട്ടാ.
ഞാനപ്പോൾ നേരത്തെ പറഞ്ഞ നമ്മുടെ പാറുക്കുട്ടിയുടെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ പാറുക്കുട്ടി മറ്റേ ടപ്പ് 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 എന്നിട്ടുള്ള പാട്ടിനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മൂന്നാമത് നിൽക്കുന്നതാട്ടോ, ലെഫ്റ്റിൽ നിന്ന് മൂന്നാമത് നിൽക്കണതാണ് നമ്മുടെ പാറുക്കുട്ടി. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല അവൾ ഇത്ര അടിപൊളിയായിട്ട് കളിക്കുന്നു. പക്ഷെ അവൾ അടിപൊളിയായിട്ട് കളിച്ചു. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ് അവൾ അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. അതിനുശേഷം ഞങ്ങൾ ദേ വീട്ടിൽ വന്നു. ഞാൻ ദേ എനിക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും അവന് ചേട്ടന് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ തേക്കണം, തേച്ചിട്ട് പെട്ടിയിലെടുത്ത് വെക്കാൻ വെച്ചിട്ട് ഞാൻ എന്താ ഇസ്തിരിപ്പെട്ടി ഓണാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഇത് മേഡം എന്താ പരിപാടി?
തേക്കുകയാണ് എല്ലാ വർഷം.
ഇതെല്ലാം നമുക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളാണ് വെക്ക.
നമ്മളെ ഇതിൽ വെക്കുച്ചാ
അത് ചെയ്യാം.
അത് കൊള്ളൂല.
ഏ
ഇത്തിരി വെയിൽ കൊള്ളൂല.
വേറെ എന്തെങ്കിലും സെറ്റാക്കാം.
അതെ, വെയിലുണ്ടാവോ ബാഗ്? പക്ഷെ നമുക്ക് നേരത്തെ കൊണ്ടുപോകും.
ജസ്റ്റ് മിസ്സിങ് ആണ്. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പോക്കോ പോക്കോ പോക്കോ. വീഴാണ്ട് രക്ഷപ്പെട്ടില്ലേ?
ഗൈസ്, എല്ലാവരും തേച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് വെക്കണം, പിള്ളേരെ എടുത്ത് വെക്കണം, അതേപോലെ തന്നെ ഞങ്ങളെ എടുത്ത് വെക്കണം. അച്ഛനമ്മയൊക്കെ കാലത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞോണ്ട് ടെൻഷൻ കഴിഞ്ഞു. ഇനി ഇത് ഇതൊന്ന് സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. ബാഗുകളൊക്കെ ഒന്ന് അടക്കി വെക്കട്ടെ. ഇസ്തിരിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ അടുത്തുള്ള നമ്മളെ കോളേജിൻ്റെ അടുത്തുള്ള കടയിൽ പോയിട്ട് നമ്മുടെ ഐനൂസിനും അല്ലൂസിനും വേണ്ടിയിട്ട് ഒരു ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം എല്ലാ ടീഷർട്ടുകളും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ ടീഷർട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ കടയിൽ പോയതായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട രണ്ട് ടീഷർട്ടുകൾ കിട്ടി. അപ്പോൾ ഞാനത് എടുത്തു. അപ്പോൾ പിന്നെ പഴനിക്ക് പോണ ദിവസം, അതായത് അവിടെ എത്തിയ ദിവസം അത് ഇടാലോന്ന് വിചാരിച്ചിട്ട് അതെടുത്തിട്ട് ഇതേ തിരിച്ചു വന്നു.
അമ്മയും മോനും കഴിഞ്ഞില്ലേ പാക്കിങ്? അല്ലു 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 സേ അല്ലു മോനെ ഡാ
ഞാനിപ്പോൾ ഉണ്ണിയാളുടെ ഡ്രസ്സ് എടുത്ത് വെച്ചിരിക്കുന്ന പെട്ടിയായിട്ട് എടുത്തിട്ടുള്ളത്. കാരണം വേറെ പെട്ടിയില്ല നമുക്ക് കൊണ്ടുപോകാനായിട്ട്. കാരണം ഇതുവരെയായിട്ടും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാത്തതുകൊണ്ട് ആ സംഭവം വിട്ടുപോയി. പെട്ടി വാങ്ങിക്കാൻ വിട്ടുപോയി. ഇനിയിപ്പോൾ എന്തായാലും രണ്ട് പെട്ടികൾ വാങ്ങിച്ചിട്ട് പോകണം. പെട്ടി മീൻസ് ആ ട്രോളി ബാഗ്.
യെസ്,
അല്ല, ഞങ്ങൾ ഇതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തതായിരുന്നു, പക്ഷേ എങ്കിലത് വാങ്ങിക്കാൻ വിട്ടുപോയി.
ശരി. അന്ന് വാങ്ങിക്കായിരുന്നെങ്കിൽ ഇന്ന് അല്ലേ ഉപകാരത്തിപ്പെട്ടെ.
അതെ, ഉപകാരത്തിപ്പെട്ട വേറെ രണ്ടെണ്ണം എടുത്ത് ഒരെണ്ണം എടുത്താൽ മതിയായിരുന്നു.
ഇതിപ്പോ ഇത് കയറുമ്പിടാണല്ലോ ഇത്. ഓക്കെ, പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. അവിടെ ആരണത് അല്ലോ. അപ്പൊ ഇത്
ഇത് ഞാൻ എടുത്ത് വെച്ചു എന്നുള്ളൂ.
സെപ്പറേറ്റ്. ഇത് നമ്മുടെ ആ ഇവര് പിറന്നാളുടെ അല്ലേ, ബർത്ത്ഡേയുടെ അല്ലേ ഇത്? ഇത് എൻ്റെ ഷർട്ടല്ലേ? രണ്ട് തേച്ചതാണോ?
ഒരെണ്ണം തേച്ചിട്ടില്ല, മറ്റേ തേക്കണത് മറ്റേ ആ തേച്ചു.
ബ്ലാക്ക് ആണോ ഇത് അയൺ ചെയ്യാനുള്ളത്? രണ്ട് അയൺ ചെയ്തു.
പിന്നെ അതിന് ഏതെങ്കിലും ഷർട്ട് എടുത്തോ?
ഇതിട്ടാ പോരെ?
ഇത് പിന്നെ അത് മതി അല്ലേ?
ആ അത് മതി.
ടീഷർട്ട് പച്ച അങ്ങോട്ട് സൈഡിൽ ഇങ്ങനെ എടുത്തു.
ആ അടുത്തത് ഇതൊക്കെ എന്താ?
ഇതൊന്നുമില്ല, ഇതിൻ്റെ ആവശ്യമായ വസ്തുക്കൾ മാത്രം.
ഇതെന്താ ഇത്? നമ്മളമ്പലത്തിലേക്കാണ്ട് പോണ ഇതൊക്കെ.
സോ സോ what അതിന്
അതൊക്കെ എടുത്ത് എൻ്റെ ബാഗിൽ വെക്കുകയാണെങ്കിൽ അതൊക്കെ
ഓക്കെ.
ആ കിടക്കുന്നതൊക്കെ എൻ്റെ ഇന്നറാണല്ലോ.
ഒരാൾ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് പിന്നെ നമ്മളെ, അല്ലേ?
അപ്പോൾ ഞാൻ പിള്ളേരുടെ ഒക്കെ ഒരു വൈറ്റ് ഹാൻഡ് ബാഗിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരുടേതായ ഡ്രസ്സുകളൊക്കെ ഞാൻ എന്താ ഈ വൈറ്റ് ബാഗിലായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെയെങ്കിലും പോവാണെങ്കിൽ ഇവരത് ഞാൻ ഒരുപാട് ഡ്രസ്സ് എടുത്ത് വെക്കും. കാരണം എപ്പോഴാണ് ആവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ഒന്നല്ല, ഞാൻ ഒരുപാട് എടുത്ത് വെക്കും. എനിക്ക് തോന്നുന്ന അത്രയ്ക്ക് ഞാൻ എടുത്ത് വെക്കും. കാരണം രണ്ടുപേരും ഉള്ളതുകൊണ്ട് തന്നെ ആവശ്യം വരുമെന്ന് എനിക്കറിയാം. നമ്മൾ ഒരു ദിവസത്തിനാണ് പോണതെങ്കിലും ഞാനിങ്ങനെ എക്സ്ട്രാ എടുത്ത് വെക്കും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും പോകാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ വിചാരിച്ചിട്ട്. അതേപോലെ തോർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് തോർത്തമ്മ തന്നത് അതും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം, പക്ഷേ ഞാൻ ഇതേ പാക്ക് ഇല്ല പാക്കിങ്ങിലാണ് ഞാൻ.
അല്ലു ഉറങ്ങുറങ്ങ്, അല്ലുവിനെ കണ്ടുകൊണ്ട് ചിരി,
ഓക്കെ ഓക്കെ. എന്റെ വോയിസിൽ കുറച്ചുണ്ട്, അതൊന്നും കളയണല്ലോ.
അല്ലു ഉറങ്ങുറങ്ങ് എന്നോ മന അല്ലു ഉറങ്ങുറങ്ങ്, അല്ലുവിനെ കണ്ടുകൊണ്ട് ചിരിച്ചും ചാണ്ട ചിരിച്ചും കൊണ്ടോ മന മുത്തുറങ്ങ് അല്ലു ഉറങ്ങ്.
One two
എന്തുട്ടാണ് അതല്ല.
three okay get ready. ഇതൊക്കെ ചോക്കണ്ട ഉത്തരവാദിത്തം എനിക്കാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ വിഷമം. വാ വാടാ. ഹലോ,
ഞാൻ താഴെ ചെന്നപ്പോൾ ചേച്ചി ഇതേപോലെ തന്നെ, അഞ്ചു ചേച്ചി ഇതേപോലെ തന്നെ ഒരു ബാഗിൽ, ആ ഒരു ബാഗിൽ അവർ മൂന്ന് പേരും ഡ്രസ്സ് ചേച്ചി കുത്തി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അച്ഛനൊരു ഇത്തിരി ഇങ്ങോട്ട് തെറ്റിച്ച് പിടിച്ചാൽ മതിയായിരുന്നു. ഒരു ഇത്തിരി തെറ്റിച്ച് പിടിക്കുകയാണെങ്കിൽ മര്യാദക്കാണായിരുന്നു സംഭവം.
ആ അവിടെ തന്നെയല്ലേ സെന്ററിലുള്ളത്. ചേച്ചി ചേച്ചി കഴിഞ്ഞില്ലേ
കഴിഞ്ഞിട്ടില്ല.
ചേച്ചി? ഫസ്റ്റ് നമ്മുടെ ബാഗ് പാക്കിംഗ് ഒക്കെ സംഭവം കഴിഞ്ഞിട്ടുണ്ട് അല്ല ചേട്ടാ? ചേട്ടൻ വല്ലതും അറിഞ്ഞു എന്തൊക്കെ പാക്ക് ചെയ്തു പാക്ക് ചെയ്തില്ല എന്ന്?
ചേട്ടൻ മൊത്തം പാക്കിങ് അല്ലടാ.
അതെ അതെ. അപ്പോൾ ദേ ദേ ഇതാണ് നമ്മുടെ അഞ്ജു ചേച്ചിയുടെ ബാഗ്. ഇതിലെല്ലാതും സെറ്റാക്കിയിട്ടുണ്ട്. കാശിക്കൂട്ടൻ്റെ ഇതിലാന്ന് വിചാരിക്കുന്നു.
ഇത് വെച്ചാണ് നമ്മള് മുടിയൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് ഇടണം കേട്ടോ. അപ്പൊ കൊറേ നേരത്തെ വെയിറ്റിംഗ് ആയിരുന്നു. പാറുക്കുട്ടിയുടെ മുടി ഞങ്ങളൊന്നും ചെയ്യണില്ല കേട്ടോ. പാറുക്കുട്ടിക്ക് പാറുട്ടിനെ ബ്യൂട്ടീഷ്യൻ ചെയ്താൽ മതി അല്ലേ പാറുട്ട?
അഞ്ജു ബാഗ് ഒന്ന് കാണിച്ചു തരാമോ?
ഞാൻ തീർച്ചയായും കാണിച്ചു തരാം.
എടാ എത്ര ബാഗുണ്ട്?
ബാഗോ?
ആ ഈശ്വരാ, ഞാൻ
എനിക്ക് ആ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. ആ ഒരു ബാഗും ഉണ്ട്, ഈ ഒരു ഹാൻഡ് ബാഗും ഉണ്ട്.
എനിക്ക് രണ്ട് പെട്ടിയുണ്ട്.
ആണല്ലേ? ആ എന്താ തിന്നാനുള്ളതല്ല.
പൊന്നൂസേ.
ആ പിന്നെ പിള്ളേരെ പെട്ടി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോറി ഗൈസ്, ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാൻ പാലിൽ പേരയ്ക്കയും അതേപോലെ തന്നെ ഒരു ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു, അതിട്ടിട്ട് ജ്യൂസാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് ഞാൻ മിക്സിയിലിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവരിതൊന്നും ഇങ്ങനെ പച്ചയോട് കൂടിയിട്ടൊന്നും കഴിക്കില്ല. അവർക്ക് ഇതേപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ വായുള്ളിലേക്ക് പൊക്കോളും. അപ്പം ഞാനങ്ങനെ അടിക്കാൻ പോവാണ്.
അയ്യോ അയ്യോ അയ്യോ
മുത്തൻ ചെക്കൻ
ഇങ്ങനൊന്നും കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസ്സലിയില്ല. വേണ്ട, എന്റെ മനസ്സിങ്ങനെ ഒന്നും കാണിച്ചലിയില്ലേനു. കുറുമ്പെടുക്കണെന്തിനാ? ഏത് നേരത്തിന് പാട്ട് പാടുന്നത്? ഏ ആ അല്ല പിന്നെ എന്താ ചെയ്യാ? ആലസ്യത്തില പാറുമോളെ അടി വേണം നിനക്ക്.
മോളെ
എവിടേക്ക് പോണ നീ? നീട്ടിയൊരു വിളി വിളിച്ചാ മതി ഗൈസ്, അതിനിപ്പ കരയും. അല്ല പിന്നെ ആ എല്ലിടന് നല്ല ചട്ടകം പഠിപ്പിച്ച് ചുണ്ട് ഇവിടെ ഇവിടെ ഇവിടെ.
ഒരു എട്ട് മണിയോട് കൂടിയിട്ട് ഇതേ നമ്മുടെ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. പോകാൻ വേണ്ടി റെഡി ആയിട്ട് അവരെത്തിയിട്ടുണ്ട്.
മമ്മേ കേറ്.
ദേ അമ്മാമ്മ, കുഞ്ഞു ചേച്ചി, കൊച്ചായി, പൊണ്ണമ്മായി അവരൊക്കെ ആയിട്ട് ഇത് എല്ലാവരും എത്തിയിട്ടുണ്ട്.
കുറഞ്ഞല്ല.
പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ.
ഓ ഞങ്ങളും ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴേക്കും പോന്നു മമ്മ.
വരിക. ഹലോ ഹലോ, പിന്നല്ലാണ്ട്
സച്ചു കേറ.
അപ്പോൾ അല്ലൂസാണെങ്കിൽ ഇത് എന്താ അത് എല്ലാവരും കൂടി ഇത് എങ്ങോട്ടാന്നുള്ള രീതിയിൽ നോക്കിയിരിക്കുക കേട്ടോ. രണ്ട് പേർക്ക് ഇപ്പോൾ കുറേ വണ്ടി, മൂന്ന് പേർക്ക് വണ്ടികളൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടിമേ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് അതേ കഴിക്കാൻ പോവാണ്. ചപ്പാത്തി ഉണ്ട്, സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. കാരണം പന്ത്രണ്ട് മണിക്ക് അങ്ങാണ്ട് കുറച്ച് ചോറ് തിന്നതാണ്. പിന്നെ വന്നതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ വേറെ ആരെയും നോക്കിയില്ല, വേഗം തന്നെ ചോറ് തട്ടി. ഇതേ നമ്മുടെ ലീനമാമയും സിജിമാമയും കണ്ണച്ചാച്ചനൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
അമ്മാമ്മ വരുന്നുണ്ട്, അമ്മാമ്മ വരുന്നുണ്ട്, വരുന്നുണ്ടല്ലോ, അമ്മാമ്മ വരുന്നുണ്ട്, അമ്മാമ്മേ മച്ചാച്ചി എല്ലാരും വരുന്നുണ്ട്, വരുന്നുണ്ടല്ലോ.
കെല്ലി കെല്ലി
അമ്മാമ്മ വരുന്നുണ്ട്, അമ്മാമ്മ വരുന്നുണ്ട്, ഷിജിയും കുട്ടനും.
എന്നെടുത്ത് ബാക്കിന്
ഓ ഇല്ല, വേറെ സ്നേഹം. ആ സിജിയുടെ കണ്ണൻ്റെ അടുത്താ.
അമ്മ കണ്ണൻ ദൂതേഷ്.
അവിടെ മുക്കുലിക്കണ്ട കേട്ടോ. ഏയ് അത് ഇപ്പൊ തന്നെ കരഞ്ഞിട്ട്. അമ്മ വേണ്ട, പോട്ടെ പോട്ടെ, അച്ഛൻ പോയിട്ട് വാശി പിടിച്ചിരിക്കണേ.
അമ്മ ചുമ്മഞ്ചാടി
മയ്യേരിന്റെ അവിടെ
ഇത് ഊരിക്കോട്ടാ കണ്ടിച്ചത്.
ദൂരല്ലത് ഒന്നിച്ചുള്ളത്.
ഞാൻ അവിടെ വെച്ചങ്ങനെ പോയി കഴിഞ്ഞാൽ രക്ഷയില്ല.
ചെക്കന്മാരൊക്കെ കുളിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സെറ്റാണ്. ഇനി ഞങ്ങൾക്ക് മാത്രമേ മേക്കപ്പ് ചെയ്യുള്ളൂ. അപ്പം അഞ്ചു ചേച്ചിയാണെങ്കിൽ നമ്മുടെ പാറൂസിൻ്റെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും കുളിച്ചതേ എത്തിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ഇട്ടു. ദാ എല്ലാവരും റെഡിയാണ് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം നമ്മൾ പത്ത് മണിക്കാണ് വണ്ടി പറഞ്ഞിട്ടുള്ളത്. ഒമ്പതരയ്ക്കായി എന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ആ സമയത്ത് പിള്ളേരെ ഗോൾഡൊക്കെ ഊരാണ് കേട്ടോ, അങ്ങോട്ട് പോകുമ്പോൾ ഇടണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയും വരുന്നത് നമ്മുടെ പെട്ടികളാണ്. കുഞ്ഞാവയും വില്ലേജൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മൾ ആൾക്കാരെക്കാൾ അധികം നമുക്ക് പെട്ടികളുണ്ട്. അപ്പോൾ കുഞ്ഞാവ ചന്ദനൊക്കെ തൊട്ട് കാട്ടിയിട്ട് ഞാൻ കളിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ചേട്ടനും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഒരു ഉത്സവ മൂഡിലാണ് അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്നു. അവിടെ ചെന്നിട്ട് ഈ പറഞ്ഞ പോലെ എല്ലാവരും കുറേ പേരൊക്കെ വയസ്സായവരെല്ലാവർക്കും കയറാൻ പറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ അതാ അമ്മയും അച്ഛനും ഒക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അഞ്ചു ചേച്ചി ബാത്റൂമിൽ പോയിട്ട് ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും സെറ്റാണ് പോവാനായിട്ട്. നമ്മളെല്ലാവരും വീടിന് പുറത്തിറങ്ങി നിൽക്കുക കേട്ടോ. വീട് പൂട്ടാൻ പോവാണ്. പക്ഷെ വണ്ടി എത്തിയിട്ടില്ല ഇത്ര സമയമായിട്ട്. ഇത്ര സമയം എന്ന് പറയാനായിട്ടില്ല കേട്ടോ. പത്ത് മണി ആവണുള്ളൂ. നമ്മൾ പത്ത് മണിക്ക് മുന്നേ റെഡി ആകുന്നത് നമ്മൾ തെറ്റല്ലല്ലോ. നമ്മളെപ്പോഴും പത്ത് മണി കഴിഞ്ഞതിന് ശേഷം പത്തരയ്ക്ക് ആകുമ്പോഴാണ് നമ്മളെല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങാറ്. പക്ഷെ എന്താണാവോ ഇപ്രാവശ്യം നമ്മൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ ദാ പിള്ളേരാരും ഉറങ്ങിയിട്ടില്ല. ഇപ്പോൾ ഉറങ്ങണ്ട, കാരണം വണ്ടി കയറിയിട്ടൊരു ഉറങ്ങിയാൽ മതി. ഇനി വണ്ടി കയറിയിട്ട് എന്താവും എന്നൊന്നും പറയാൻ പറ്റില്ല. കരച്ചിലാവോ പിച്ചിലാവോ. പിന്നെ രാത്രി ആയതുകൊണ്ട് കിടന്ന് ഉറങ്ങിക്കോളും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
എല്ലാവർക്കും
ലൈറ്റ് ഉണ്ടോ?
കാശിക്കിട്ടാ മൂത്രമൊഴിച്ചിട്ട് മൂത്രമൊഴിക്കാൻ പോണോ?
അപ്പൊ ഗൈസ് ഞങ്ങൾ റെഡി ആയി നിൽക്കാണ്. വണ്ടി വന്നിട്ടില്ല, ബാക്കി എല്ലാരും റെഡിയാണ് ഇവിടെ. എന്തിനേനു കരയുന്തേനു?
നാരായണ ഈശ്വര, തോറ്റ് തോറ്റ്.
എല്ലോ എന്ത് കളിയാ കളിക്കുന്നത് ഇവര്, എന്ത് കളിയാ കളിക്കുന്നത്?
ഇതേ നമ്മുടെ ബാക്ക് സൈഡിലാട്ടോ വണ്ടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ വണ്ടിയിലേക്ക് എല്ലാവരും കയറാണ്. ബാക്കിൽ ലഗേജുകളൊക്കെ വെക്കുകയാണ്, പെട്ടിയും പെട്ടികളൊക്കെ വെക്കുകയാണ്. പിന്നെ പിള്ളേർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഉള്ളിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സൈഡ് സീറ്റിന് സൈഡ് മുകളിലായിട്ട് സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാനും മല്ലും നിഖിൽ ചേട്ടനുമാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ ഐനൂസ് ആണെങ്കിൽ നമ്മുടെ ലീനമാമയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്ര നേരം ഐനു ആയിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇപ്പം അല്ലു അച്ഛൻ്റെ അടുത്തേക്ക് ചാടിയിട്ട് എൻ്റെ അടുത്തേക്ക് ചാടിയതാണ്. അപ്പോൾ അതേ നമ്മുടെ വണ്ടിയിൽ നമ്മുടെ കുറേ ഭക്തിഗാനങ്ങളൊക്കെ ഇട്ടിട്ട് എല്ലാവരും ലയിച്ചിരിക്കുകയാണ് ഗൈസ്. ഇപ്പം നമ്മൾ കുതിരാൻ ആ ഭാഗത്തൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ അടുത്ത പാർട്ട്, അതായത് പഴനിക്ക് എത്തിയിട്ടുള്ള പഴനി ഡേ വൺ അടുത്ത വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് കുറേ പേര് കുതിരാൻ്റെ പണി കഴിഞ്ഞിട്ട് നമ്മളെ കൂട്ടത്തിലുള്ള കുറേ കൊച്ചമ്മയൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കുതിരാൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ട്. അപ്പം നമ്മളിതാ അവർ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഒരുവിധം ഉറക്കായി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു ആലസ്യത്തിലാണ്. അവിടെ എത്തിയപ്പോൾ എല്ലാവരും വിളിച്ച് എഴുന്നേൽപ്പിച്ചു. ഇതാ ഇതാണ് ആ സംഭവം, പണി കഴിഞ്ഞിട്ടുള്ളത്, അപ്പം എല്ലാവരും കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമുക്ക് രസം തന്നെയല്ലേ, എത്ര പ്രാവശ്യം കണ്ടാലും ഇതിനുള്ളിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വേഗം വരാം കേട്ടോ. പഴനി പോയിട്ട് ഇവർ തല മൊട്ടടിക്കുന്ന എന്താ പറയുക കാര്യങ്ങളൊക്കെ ആ വീഡിയോയിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ബൈ സി യു. പക്ഷേ ഗൈസ് ഈ കുതിരാനിൽ ഈ ഈ ഒരു ട്രാവലിങ് കുറേ ഇട്ടിട്ടുണ്ട് നിഖിൽ ചേട്ടൻ, കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിയുന്ന വരെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞാനിങ്ങനെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിഖിൽ ചേട്ടൻ പറയുന്നത്. അപ്പോൾ എന്താ അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഇടാത്ത കേട്ടോ, കാരണം വെച്ചാൽ വേറെ ഒന്നല്ല, നിങ്ങൾക്ക് ഒന്നാമത് ബോറടിക്കും, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അതിനേക്കാളും നല്ലത് പാർട്ട് പാർട്ടായിട്ട് ഇടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പാർട്ട് പാർട്ടാക്കി തിരിച്ചതാണ്. അപ്പോൾ പഴനിയിലെത്തിയിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.